ദൈവത്തിൻ്റെ വലിയ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വലിയവനായ ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ നാനൂറ് എപ്പിസോഡുകൾ കംപ്ലീറ്റ് ചെയ്യുവാൻ സഹാ ദൈവം സഹായിച്ചു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഏഴാമത്തെ വാക്യം, അഞ്ച് ആറ് ഏഴ് എട്ട് ഈ വാക്യങ്ങളിൽ I will I will, ഞാൻ ഇത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും എന്ന് പറയുന്ന ഏഴ് കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ അകത്തെ നാല് കാര്യങ്ങൾ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഏഴാമത്തെ വാക്യത്തിൽ എന്താണ് പറയുന്നത്? പുറപ്പാട് പുസ്തകം ആറാം അധ്യായം ഏഴാം വാക്യം, ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും. ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ നിൻ്റെ ജനമായിരിക്കും, സോറി, ഞാൻ നിൻ്റെ ദൈവമായിരിക്കും, നിങ്ങൾ എൻ്റെ ജനമായിരിക്കും. അന്യോന്യമുള്ളതായ ഒരു ബന്ധം ഇവിടെ നമുക്ക് കാണാം. ഈ ബന്ധം, ഞാൻ നിങ്ങളെ ജനമാക്കിക്കൊള്ളും, അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും. ഈ വാക്യം നാം വായിക്കുമ്പോൾ ഒരു വിവാഹ ശുശ്രൂഷയിൽ കാണുന്ന ഒരു വാക്കിന് തുല്യമായിട്ട് ഇത് നമുക്ക് കാണാം. ഒരു വിവാഹ ശുശ്രൂഷയിൽ അന്യോന്യം വധുവരന്മാർ പറയുന്നത്, I take you to be my wife. അതുപോലെ തന്നെ തിരിച്ചു പറയുന്നത്, I take you to be my husband. ഞാൻ നിന്നെ എൻ്റെ ഭാര്യയായിട്ടും, വധുവരനോട് പറയുന്നത് ഞാൻ നിന്നെ എൻ്റെ ഭർത്താവായിട്ടും സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെയും നാം കാണുന്നത് ഒരു ഭർതൃ ഒരു ഒരു ഭാര്യ ഭർത്തൃ ബന്ധം പോലെ ഇസ്രായേൽ മക്കളെ ആക്കും എന്ന് ദൈവം പറയുകയാണ്.
ദൈവത്തിൻ്റെ വചനം നാം വായിക്കുമ്പോൾ പലയിടങ്ങളിലും ഈ സത്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യിരെമ്യാവിൻ്റെ പുസ്ത യിരെമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, നീ ചെന്ന് ജെറുസലേം കേൾക്കെ വിളിച്ചു പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മരുഭൂമിയിൽ വിതയ്ക്കാത്ത ദേശത്ത് തന്നെ നീ എന്നെ അനുഗമിച്ച് നടന്ന നിൻ്റെ യൗവനത്തിലെ ഭക്തിയും വിവാഹം നിശ്ചയിച്ച കാലത്തെ സ്നേഹവും ഞാൻ ഓർക്കുന്നു. വിവാഹം നിശ്ചയിച്ച കാലത്തെ സ്നേഹം. അപ്പോൾ ഇസ്രായേൽ മക്കളുമായിട്ട് ദൈവത്തിൻ്റെ ഒരു വിവാഹ ബന്ധം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യിരെമ്യാവിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൻ്റെ ആരംഭ ഭാഗത്ത് കാണുന്നത്, വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്, ഞാനല്ലോ നിങ്ങളുടെ ഭർത്താവ്. അപ്പോൾ ഇവിടെ കർത്താവുമായിട്ട് ദൈവവുമായിട്ട് ഇസ്രായേൽ മക്കൾക്കുള്ള ഒരു ബന്ധം നമുക്ക് ഇവിടെ കാണാം. ഒരു ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറയുന്നത് അതിഭയങ്കരമായിരിക്കുന്നൊരു ബന്ധമാണ്. ഇത് കർത്താവാണ്, ദൈവമാണ് ഏദൻ തോട്ടത്തിൽ ആരംഭിച്ചത്. അവിടെ പറയുന്നത്, ഇനിയും നിങ്ങൾ രണ്ടല്ല, ഒരു ശരീരമാണ്. അപ്പനെയും അമ്മയെയും വിട്ട് നിങ്ങൾ ഒരു ദേഹമായി തീരും. അപ്പോൾ ഇവിടെ ഇസ്രായേൽ മക്കളോടും വലിയവനായ ദൈവം അത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ എൻ്റെ ജനമായിരിക്കും, ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും. അതുപോലെയുള്ളതായൊരു ബന്ധം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ നാം കാണാം, നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ആ മൗണ്ട് ഹോരേബിൽ വെച്ച് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളുമായിട്ട് വലിയൊരു വിവാഹ ബന്ധം ഏർപ്പെടുകയുണ്ടായി. എന്നാൽ അവിടെ നാം കാണുന്നത്, അവർ ആ വിവാഹ ബന്ധത്തെ തച്ചുടച്ച് കളഞ്ഞു. ആ വലിയ ആ നിയമപലകയുമായിട്ട് മോശ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവർ ഒരു ഒരു സ്വർണ്ണ കാളക്കിടാവിനെ ഉണ്ടാക്കി അതുമായിട്ട് ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടു. ഇപ്പോൾ അവർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം വേണ്ട, അവർക്ക് ആ കാളക്കിടാവിനെ മതി. ഇതാണ് അവരുടെ ലക്ഷ്യം, അവരുടെ ചിന്ത. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ കാണുന്നത്, സഭയെ കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് ഒരു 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 എൻഗേജ്മെൻറ്റ്, ഒരു ബിട്രോത്തൽ ഒരു കല്യാണ നിശ്ചയം ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, കർത്താവ് സഭയെ ചേർക്കുവാനായിട്ട് വരും. ചേർക്കുവാനായിട്ട് വന്നതിന് ശേഷം, ചേർത്തതിന് ശേഷം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് സഭയുമായിട്ട് ഉള്ള ഒരു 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 വിവാഹ ബന്ധം സ്വർഗത്തിൽ വെച്ച് നടക്കുകയാണ്. പിന്നെ ഒരിക്കലും സഭയും കർത്താവും തമ്മിൽ വേർപിരികയില്ല. ഇന്ന് കർത്താവ് സ്വർഗത്തിൽ വസിക്കുന്നു, നാം ഭൂമിയിൽ വസിക്കുന്നു. അതുകൊണ്ട് പൈശാചികൻ നമ്മളെ തെറ്റിച്ച് കളയുവാനായിട്ടുള്ളതായ സാധ്യതകളുണ്ട്. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ പേടിക്കുന്നു, നിങ്ങളുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. ആദാ ഹവ്വയെ കളിപ്പിച്ചതുപോലെ നിങ്ങളെയും പൈശാചികൻ തെറ്റിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മളെയും കർത്താവ് രക്ഷിക്കപ്പെട്ട അതേ സമയത്ത് കർത്താവുമായിട്ടുള്ള ഒരു വിവാഹ നിശ്ചയത്തിൽ നമ്മെ ആക്കിയിരിക്കുകയാണ്. നാം വിശ്വസ്തയോടുകൂടെ കന്യകയായിട്ട് തന്നെ വിശുദ്ധിയോടുകൂടെ നാം കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായിരിക്കണം. കർത്താവുമായിട്ട് നമുക്കൊരു വിവാഹ ബന്ധം ഉണ്ടാകുവാൻ സമയം അടുത്തിരിക്കുകയാണ്. പിന്നെ നാം കർത്താവുമായിട്ട് എന്നേക്കും ഒന്നിച്ച് ആയിരിക്കും. ഞാൻ നിന്റേതും നീ എൻ്റേതും എന്നുള്ള ഒരു ബന്ധം, ഒരു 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 വിവാഹ ബന്ധം പോലെ നമുക്ക് കർത്താവുമായിട്ട് വലിയ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ആ ഹവയെ പോലെ നാം തെറ്റിക്കളയാതെ ഈ ലോകമാകുന്ന ആ ആ ബന്ധത്തിലും അതുപോലെ തന്നെ പൈശാചികവുമായിട്ടുള്ളതായ ബന്ധത്തിൽപ്പെട്ട് വ്യഭിചാരം ചെയ്യാതെ നാം ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.